ഞാൻ ഇത് അങ്ങനെ ചോദിച്ചപ്പോ എന്ത് തോന്നി ഒരാള്?
അല്ല, എനിക്ക് സന്തോഷം തോന്നി. ഒരാൾ നമ്മളെ ഇഷ്ടം അറിയിക്കുക എന്ന് പറയുന്നത് അത് വലിയ സന്തോഷമുള്ള ഒരു കാര്യമാണ്. എന്നെ സംബന്ധിച്ച് അതെനിക്ക് ഇഷ്ടമാണ്.
അതെ,
ഇഷ്ടമാണെന്ന് ഒരാൾ വെറുതെ പറയില്ലല്ലോ. നമ്മളറിഞ്ഞ് നമ്മുടെ സ്വഭാവം അറിഞ്ഞ് അല്ലെങ്കിൽ നമ്മൾ നന്നായിട്ട് അറിയുന്നുണ്ടെങ്കിൽ മാത്രമാണ്, നമ്മൾ അത്ര സ്നേഹിക്കുന്നുണ്ടെങ്കിലാണ് ഒരാൾ നമ്മുടെ അടുത്ത് ഇഷ്ടം പറയുന്നത്. അപ്പം എനിക്ക് ഉണ്ടായിരുന്നു.
അങ്ങനല്ല, അപ്പൊ ഒരു ഭയങ്കര ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ടാവുമല്ലോ.
എനിക്ക് ആദ്യം ഭയങ്കര അതെ അതെ അതെ, ഇങ്ങനെ പറയുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല, പ്രത്യേകിച്ച് അനീഷ് ചേട്ടൻ.
അത് ആ മുഖത്ത് ഞങ്ങൾ കണ്ടു. ആ ആ
അപ്പം എനിക്ക് തോന്നുന്നു കുറെ വർഷങ്ങൾക്ക് ശേഷം ഒരാൾ മുഖത്ത് നോക്കി ഇങ്ങനെ പറയുന്നത്. അപ്പൊ ആരും ധൈര്യപ്പെട്ടു.
അപ്പൊ അനീഷേട്ടനെ കുറിച്ചുള്ള അഭിപ്രായം എന്താണ്?
അനീഷ് ചേട്ടൻ നല്ലൊരു മനുഷ്യനാണ്. അതെ, ആദ്യം വന്നതുപോലെ നല്ല ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചു ആണ്. പിന്നെ
അതിന്റെ ഒരു പ്രധാന കാരണക്കാരി അനുമോളാണെന്ന് ഞങ്ങൾ പറഞ്ഞാൽ ആയിരിക്കോ?
ഇല്ല ഇല്ല, ഞാനായിരിക്കത്തില്ല.
അല്ല, തീർച്ചയായിട്ടും ആണല്ലോ, അങ്ങനെയാണല്ലോ.
നീ തന്നെയാണ്.
ലാലേട്ടൻ വന്ന് ഏതായാലും അനീഷിനെയും അനുമോളെയൊക്കെ തിരിച്ചും മറിച്ചും എടുത്തും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ക്വസ്റ്റ്യനൊക്കെ ചോദിക്കുന്നുണ്ട്. എല്ലാവരും നല്ല ഓപ്പണായിട്ടുള്ള മറുപടികളും പറയുന്നുണ്ട്. ലാലേട്ടൻ്റെ വക ലാലേട്ടന് പിന്നെ ഇങ്ങനത്തെ അനുഭവമൊന്നും ഇല്ലാത്തത് കൊണ്ട് ഇത് അത്ര വലിയ എക്സ്പീരിയൻസ് ഇല്ല എന്നുള്ള രീതിയിലൊരു കൗണ്ടർ അടിച്ചു. അപ്പോൾ അവിടെ ഉള്ളവരെല്ലാവരും ആ എന്ന് വെക്കുന്നുണ്ട്. സാബുമോൻ കൂടുതലിരിച്ചെന്ന് പറഞ്ഞാൽ സാബുമോനെ എഴുന്നേപ്പിച്ച് നിർത്തി. എഴുന്നേപ്പിച്ച് നിർത്തിക്കഴിഞ്ഞാൽ പിന്നെ അവൻ പിന്നെ ഏണും കൂണും തിരിച്ചറിയാത്ത പോലെ എന്ത് എവിടെ ഏതെന്ന് പറഞ്ഞുള്ള ഒരു അഭിനയം ഉണ്ടല്ലോ, മന്ദബുദ്ധി അഭിനയം, അവനതേ അഭിനയിക്കുള്ളൂ. അപ്പോൾ അവൻ അഭിനയിക്കുന്നുണ്ടായിരുന്നു. അവനോട് ചോദിച്ചു ലാലേട്ടൻ ഇവർ തമ്മിലുള്ള പ്രണയം വല്ലതും അറിയാൻ, എനിക്കെന്തോ ഒരു സംശയമൊക്കെ ഉണ്ടായിരുന്നു ലാലേട്ട എന്ന് പറഞ്ഞിങ്ങനെ പറഞ്ഞു. നെവിനോട് ചോദിച്ചപ്പോൾ ഉള്ള രസമുണ്ട്, ഈ തള്ളക്കോഴി കുഞ്ഞിക്കോഴികളെ പരുന്തിനെ പിടിച്ചോണ്ട് പോകാതെ സംരക്ഷിച്ച് ചിറകിൻ്റെ അടിയിൽ ഒതുക്കി വെക്കുന്ന പോലെ അനീഷ് എപ്പോഴും പിന്നെ സുരക്ഷിതമായിട്ട് അനുമോളെ കൊണ്ട് നടക്കുമായിരുന്നു എന്നുള്ള ഒരു വാക്ക് പറയുന്നുണ്ട്. അപ്പം അനുമോളും അത് സമ്മതിച്ച് എന്നെ കെയർ ചെയ്യും, കേറേട്ടനാണ് എന്നുള്ള രീതി പറയുന്നുണ്ട്. ഷാനവാസിനോട് ചോദിച്ചപ്പോൾ ഷാനവാസ് പറഞ്ഞു, ഏറ്റവും ഞാനൊരു ആ സീക്രട്ട് ടാസ്ക് പറയാത്തതിൻ്റെ പേര് ഇവൻ എൻ്റെ ഫ്രണ്ട്ഷിപ്പിൻ്റെ ചീട്ട് കീറിക്കളഞ്ഞവനാ, എന്നിട്ട് ഇവൻ എന്നോട് ഇത് പറഞ്ഞില്ല എന്ന് പറയുന്നുണ്ട്. അക്ബറിനോട് ചോദിച്ചപ്പോൾ അക്ബർ പറഞ്ഞു, ഇവിടെ ആരും അറിയാതെ ഒരു ലവ് ട്രാക്ക് നടക്കുന്നുണ്ടെന്ന് ഞാനിവിടെ സൂചിപ്പിച്ചിരുന്നു, ഇത്രയും അങ്ങോട്ട് മുന്നോട്ട് പോയെന്നുള്ള അറിയത്തില്ലെന്നേ ഉള്ളൂ, ഞാൻ എപ്പോഴും കാണിച്ചു കൊടുക്കാറുണ്ടായിരുന്നു ഇവരിയ്ക്കുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. അത് പോരായിട്ട് അക്ബറാണെ ഫുൾ സപ്പോർട്ട്, ഇത് കല്യാണമേ നടത്തിക്കോ എന്നുള്ള വളരെ ഈസി ആയിട്ട് പറയാം, കല്യാണമേ നടത്താം, അത് നല്ലതാണ്, ചേരും, അപ്പോൾ ഒരേ വയറ്റിൽ നിന്ന് പോകുന്നവരെ തെറ്റംഗീകരിക്കുകയായിരുന്നു. അവിടെ ഇതാണ് അവർ പറയുന്നത്, തെറ്റംഗീകരിക്കാത്ത സ്വഭാവം രണ്ടുപേർക്കും ഉണ്ട്. അത് പണ്ടും ഇവരെല്ലാം പറയുന്നതാണ്, അനീഷും അനുമോളും തെറ്റംഗീകരിക്കുക എന്നുള്ളത്. പിന്നെ ആദിലെ വിളിച്ച് ചോദിക്കുമ്പോൾ ആദിൽ പറയുന്നത് ഞങ്ങളോട് പറഞ്ഞായിരുന്നു ഇവള്, നൂറ് പറഞ്ഞ് ഇതിങ്ങനെയായി തീരുള്ളൂ എന്ന് എനിക്കറിയാമായിരുന്നെന്ന്. അനുമോൾ അനീഷ് കുറേയൊക്കെ, അല്ല അനീഷല്ല നെവിൻ കുറേയൊക്കെ പാര വെക്കുന്നുണ്ട്. ഞാൻ കട്ടിലിൻ്റെ അനീഷേട്ടൻ തല വെക്കുന്നതിൻ്റെ അവിടെ ഞാൻ കൊണ്ട് എൻ്റെ അല്ല അനീഷേട്ടൻ കാല് വെക്കുന്നതിൻ്റെ അവിടെ ഞാൻ എൻ്റെ തല കൊണ്ട് വെക്കണം, എന്നെ ഭിത്തി വലിച്ചു കീറി ഒട്ടിക്കണ്ട. പക്ഷെ ഈ അടുത്തായിട്ട് അനീഷ് ആ കുഴപ്പമില്ല നെവിനെ അവിടെ വെച്ചോ എന്നൊക്കെ പറയുന്നു. അങ്ങനെ സ്വഭാവത്തിൽ ഇങ്ങനെ മാറ്റം വന്നുകൊണ്ടേയിരിക്കുക. പിന്നെ അനീഷിൻ്റെ ആ സ്വഭാവം മാറുന്നതിന് അനുമോളൊരു കാരണമായി എന്ന് പറയുമ്പോൾ അനുമോള് സമ്മതിക്കുന്നില്ല. കാരണം ഇനി അതൊന്നും സമ്മതിച്ചാൽ ശരിയാവില്ല. അതുകൊണ്ട് അനുമോളെ അങ്ങനെയല്ല, അല്ല നീ തന്നെയാ കാരണം എന്നുള്ള രീതിയിൽ അക്ബറും അവരും ഒക്കെ പറയുന്നുണ്ട്. കുറേയൊക്കെ അനീഷ് വന്ന കാലത്തെ ആ പരിക്കൻ, അതായത് സ്ത്രീവിരുദ്ധൻ എന്ന ടാഗിൽ വന്ന ഒരു മനുഷ്യനാണ്. ഒരാളോട് കൂട്ടുകൂടത്തുമില്ല, സംസാരിക്കില്ല. അവിടുന്ന് ആ മനുഷ്യനെ മാറ്റിയത് ഷാനവാസിന് നല്ലൊരു പങ്കുണ്ട്. പിന്നീട് അവിടുന്ന് ഇങ്ങോട്ട് മാറ്റിയതിൽ അനുമോൾക്ക് നല്ലൊരു പങ്കുണ്ട്. അയാളുടെ ലൈഫിൽ അയാൾ ആ സ്വഭാവങ്ങൾ ചേഞ്ച് വരുത്തി ഇനി അങ്ങോട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഒരു പക്ഷേ ഇനിയൊരു കല്യാണം കഴിച്ചാൽ ഈ വിട്ടുവീഴ്ച മനോഭാവം, ക്ഷമിക്കുക, ഒരാളെ കേൾക്കാനാകുക, അങ്ങനെ കുറേ ചേഞ്ച് വന്നാൽ അയാളുടെ ലൈഫിനത് ഗുണം ചെയ്യും. ഇതൊന്നും ഇല്ലായിരുന്നിരിക്കാം നേരത്തെ കല്യാണം കഴിച്ചപ്പോൾ. അത് നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ ആദ്യത്തെ 1-2 വീക്കിൽ കാണുമ്പം രേണുസുധിയൊക്കെ ആയിട്ട് അനീഷ് എങ്ങനെയായിരുന്നു കണ്ണടച്ച് കിടക്കുന്ന ഞാൻ കണ്ടു കണ്ടു എന്നുള്ളത് എത്ര വട്ടം പറഞ്ഞു. അല്ലെങ്കിൽ അനുമോൾ ബ്രഷ് ചെയ്യുമ്പോൾ അങ്ങനെ ചെയ്യരുത് അനുമോളെ ചെയ്യരുതെന്ന് പറഞ്ഞ് പറയുന്നത് എത്ര വട്ടം നമ്മൾ കേട്ടു. ഒരു പറയുന്ന ഭാഷ തന്നെ പറഞ്ഞുകൊണ്ടേയിരിക്കും. വളരെ ഇറിറ്റേഷനാണത്. നമ്മളത് പിന്നെ ഇഷ്ടപ്പെട്ട് തുടങ്ങി, എന്നാലും അത് ഇറിറ്റേഷനാണ് ലൈഫിൽ വരുമ്പോൾ കേട്ടോ. ഇതൊരു ഷോ ആയതുകൊണ്ട് കുഴപ്പമില്ല.
അടുത്താണ്
അല്ല, ബെഡ് രണ്ട് രണ്ടിടത്തായിട്ടാണ്.
ബെഡിന്റെ. അപ്പം എനിക്കറിയില്ല ലാലേട്ടാ എങ്ങനെയാണ് അത്.
അതല്ല, ഒരു മറുപടി കിട്ടാതായപ്പോ കുറച്ച് ദേഷ്യത്തോടെ എണീറ്റ് പോകുന്ന കണ്ടു. അങ്ങനെ എപ്പോഴും ദേഷ്യപ്പെടാൻ പാടില്ല. നമ്മളെപ്പോഴും ഒരു കാര്യം ചോദിച്ചാൽ അപ്പുറത്ത് നിൽക്കുന്ന ആളുടെ ആംഗിളിൽ നിന്നൂടെ ചിന്തിക്കണം അല്ലേ? ഒരു സ്ത്രീയോടാണ് ഒരു കാര്യം ചോദിക്കുന്നത്. അപ്പൊ അവർക്ക് ഒരുപാട് കാര്യങ്ങൾ ആലോചിച്ചിട്ടല്ലേ എസ് എന്നോ നോ എന്നോ പറയാൻ പറ്റുള്ളൂ. അപ്പൊ അതിനെ അവർ വളരെ കാര്യമായിട്ട് പറഞ്ഞു. അപ്പൊ അതിനവർക്ക് സമയം കൊടുക്കണം അല്ലേ? എൻ്റെ പ്രണയം എന്ന് പറഞ്ഞാൽ ഉടനെ എസ് എന്ന് പറയാം, അങ്ങനെ പറ്റില്ലല്ലോ. അവർക്ക് ഒരുപാട് കാര്യങ്ങൾ ആലോചിക്കണ്ടേ. നമ്മളൊരു ആരും പറയാത്തതുകൊണ്ട് എനിക്കതിനെക്കുറിച്ച് കൂടുതൽ പറയാൻ അറിയില്ല, അത് വേറെ കാര്യം.
ഓ.
രണ്ട്.
ലാലേട്ടൻ അങ്ങനെയൊന്നും പരിചയമില്ല എന്ന് പറയുന്നുണ്ട്. സാബുമോനെ അപ്പം എണീപ്പിക്കുന്നുണ്ട്. ഒന്നുമില്ല ലാലേട്ടാ, ലാലേട്ടൻ്റെ സിനിമകളൊക്കെ ഞാൻ കൂടുതൽ കണ്ടാ പഠിച്ചിട്ടുള്ളതെന്നൊക്കെ അവൻ പറയുന്നുണ്ട്. പിന്നെ ഞാൻ ഇതിൻ്റെ അകത്തൊരു കാര്യം പറയാം. ഞാൻ നേരത്തെ ഈ ഒരു വിഷയത്തിൽ ഞാൻ അനുമോൾക്ക് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഈ ഒരു വിഷയത്തിൽ തന്നെ ഞാൻ അനീഷിനെ സപ്പോർട്ട് ചെയ്തത്. അത് ഒരു ദിവസം രാവിലെ തൊട്ട് വൈകുന്നേരം വരെ നടന്ന സംഭവങ്ങളുടെ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ അഭിപ്രായം മാറി വന്നു. ആദ്യം അനീഷിനെ സപ്പോർട്ട് ചെയ്യാൻ തോന്നി, പിന്നെ അനുമോളെ സപ്പോർട്ട് ചെയ്തത്, പിന്നെ അനുമോൾ എല്ലാവരോടും അവിടെ മൊത്തം പറഞ്ഞു നടന്നപ്പോൾ ദേഷ്യം തോന്നി അനുമോളെ വിമർശിച്ചു. അന്നേരം എന്നെ സബ് ചെയ്യും അൺസബ് ചെയ്യും സബ് ചെയ്യുകയും അൺസബ് ചെയ്യുകയും ചെയ്തുകൊണ്ടിരുന്ന ആൾക്കാരുമുണ്ട്, എനിക്കതറിയാം. അങ്ങനെയാണ് ജനങ്ങളെ അവർക്കിഷ്ടമില്ലാത്ത പറഞ്ഞാൽ അപ്പം അൺസബ് ചെയ്ത് പോകും. എന്ത് ചെയ്യാനാ, നമുക്ക് കാണുന്ന നമ്മുടെ അഭിപ്രായമല്ലേ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഇപ്പം ഞാൻ പറഞ്ഞൊരു പോയിന്റ്, ലാലേട്ടൻ കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞ വീഡിയോ പറഞ്ഞപ്പോൾ നിങ്ങളൊക്കെ എതിർത്ത കാര്യം ലാലേട്ടൻ എന്ന് പറഞ്ഞു. ഒരു പെൺകുട്ടിയോടാണ് ചോദിക്കുന്നത്, അവൾ നോ പറഞ്ഞു എന്ന് കരുതി പിന്നെ അവളെ അവോയ്ഡ് ചെയ്ത് നടക്കേണ്ട കാര്യമില്ല. അത് ഞാനത് പറഞ്ഞു. എൻ്റെ വീഡിയോയുടെ തുടക്കം കണ്ടപ്പോഴേ ആൾക്കാർ ഇട്ടേച്ച് പോയെന്ന് പറഞ്ഞു ഞാൻ ആ ഒരു കാര്യം പറഞ്ഞതിന്. പക്ഷേ അതല്ലേ ഇപ്പം ലാലേട്ടൻ പറഞ്ഞത്, ഒരു പെൺകുട്ടിയോടൊരു അതൊരു വിവാഹ കാര്യമാണ്, വീട്ടുകാരുമൊക്കെ ആയിട്ട് ആലോചിക്കേണ്ട കാര്യം. അപ്പോൾ യേസ് ഓർ നോ അല്ലാതെ വളച്ചു ചുറ്റിയൊരു നോയാണ് പറഞ്ഞത്. പക്ഷെ അതിന് വേണ്ടി അതവിടെ കഴിഞ്ഞു, അതവിടെ ഉപേക്ഷിച്ചിട്ട് തലേ ദിവസം എങ്ങനെ പെരുമാറിയോ അതേപോലെ പെരുമാറി മുന്നോട്ട് പോകുന്നതാണ് പക്വത എത്തി പ്രായം എത്തിയ ഒരു പുരുഷൻ്റെ ലക്ഷണം. അല്ലാതെ ഒരു കൊച്ചു നേഴ്സറി പിള്ളേരെ പോലെ അതിനു വേണ്ടി പിണങ്ങി മാറി കിടക്കാൻ എനിക്ക് താല്പര്യമില്ല, മിണ്ടാതിരിക്കുക. അങ്ങനെ കാണിക്കുന്നതിനോടൊരു യോജിപ്പ് കുറവ് എനിക്കന്ന് തോന്നിയിരുന്നു.
അത് തന്നെയാണ് ലാലേട്ടൻ ഇപ്പോൾ പറയുന്നത്. നിങ്ങളതിന് പറയുന്ന ന്യായം, അയാളൊരു ഗ്രാമീണനാണ്, അയാളൊരു പച്ചയായ മനുഷ്യനാണ്, അയാൾക്ക് അഭിനയം അറിയത്തില്ല, അയാളത് ചോദിച്ചപ്പോൾ നോ പറഞ്ഞപ്പോൾ അതിൻ്റെ ഒരു വിഷമം, പിന്നെ ആ ചാപ്റ്റർ ക്ലോസ് ചെയ്ത് പുള്ളി, അതുകൊണ്ട് ഇനി മിണ്ടുന്നില്ല. ഓക്കെ, ചാപ്റ്റർ ക്ലോസ് ചെയ്യണം, അവിടെ ക്ലോസ് ചെയ്യണം. പക്ഷെ പിന്നീട് അതൊരു ഷോ ആയതുകൊണ്ട്, ഗെയിം ഷോ ആയതുകൊണ്ട് തലേദിവസം എങ്ങനെ അനുമോളോട് നിന്നോ അതുപോലെ ഒരു ആക്ടിങ് ആണ്. ഈ ഷോയിലൊക്കെ പോകാൻ തയ്യാറായ ആക്ടിങ് കുറച്ചൊക്കെയാണ്. അല്ലേലും എല്ലാ മനുഷ്യരും ഈ സിനിമയിൽ അഭിനയിക്കുന്നവരെക്കാട്ടും ഓസ്കാർ അഭിനയം നടത്തുന്ന ജനങ്ങളാണ് നമ്മളെല്ലാവരും സ്വന്തം ജീവിതത്തിൽ. ഇവരെയൊക്കെ കവച്ചു വെക്കുന്ന അഭിനയമാണ് നമ്മൾ ലൈഫിൽ പലപ്പോഴും ചെയ്യുന്നത്. അപ്പോൾ അനീഷ് തീരെ അഭിനയം കാഴ്ചവെക്കില്ല എന്ന് പറയുന്ന കാര്യമില്ല. തലേദിവസം തൊട്ട് അനുമോളോട് എങ്ങനെ പെരുമാറിയാൽ അതുപോലെ പിറ്റേ ദിവസം പോകാം. പിന്നെ ചോദിച്ചത് വലിയ തെറ്റൊന്നും പറയാനില്ല, ചോദിച്ചത് ചോദിച്ചതാണ്. അവനവനൊരു ഇഷ്ടം തോന്നി, എങ്ങനെ ഇഷ്ടം തോന്നിയെന്ന് ചോദിക്കുന്നതിൻ്റെ മറുപടിയായിട്ട് പറഞ്ഞു തുടങ്ങിയത് തൊട്ടടുത്തടുത്തുള്ള കട്ടിലെ കിടന്നുകൊണ്ടാവാം എന്നാണ് പറയുന്നത്. പിന്നെ പറയുന്നുണ്ട് അതെനിക്കറിയില്ല ലാലേട്ടാ എങ്ങനെയാന്ന്. അതെങ്ങനെയാ ഇഷ്ടം തോന്നിയെന്ന് നമുക്കറിയാം. അനുമോള് തമാശ കളിച്ച് മനസ്സ് വിശ്വാമിത്രൻ്റെ തപസ്സിളക്കിയെന്ന് പറഞ്ഞാൽ അനുമോള് ചുമ്മാ കോമഡി കളിച്ച് തമാശ, അത് തമാശയാന്ന് നമുക്ക് മനസ്സിലായി. അനീഷിന് അതങ്ങോട്ട് ഉൾക്കൊള്ളാതെ മനസ്സൊന്നിളകി, അത്രയേ ഉള്ളൂ. അതെങ്ങനെയാണ് തോന്നിയെന്നുള്ളതിൻ്റെ ഉത്തരം നമുക്കറിയാം, അനീഷിനറിയില്ല എങ്ങനെ തോന്നിയെന്ന്. അത് ഈ ലോകത്തുള്ള പ്രണയത്തിൻ്റെ എല്ലാ സൈനും കണ്ണും കാലും കവളും മുഖവും എല്ലാം ഉപയോഗിച്ച് അനുമോള് നിരന്തരം ഇരുന്ന് പ്രയോഗിച്ചുകൊണ്ടിരുന്നു. തലയണ കൊടുക്കുന്നു, പാല് കൊടുക്കുന്നു, എന്തൊക്കെയോ കാട്ടിക്കൂട്ടി. അപ്പോൾ ഒരു ചെറിയ ചാഞ്ചാട്ടം വന്നു, അവിടെ നിയന്ത്രിക്കേണ്ടതായിരുന്നു. അതിനി പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.